Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine Heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കുള്ള എനർജി, നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെപ്പോഴും കോൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ കൃത്യമായിട്ട് മറുപടി തരും. ഇപ്പോൾ കുറച്ച് താമസിച്ചാലും ഞാൻ അതിന് റിപ്ലൈ തരാറുണ്ട്. അപ്പം നിങ്ങൾ വിളിക്കുമ്പോൾ പലരും വിളിക്കുമ്പോഴും ഫോൺ എടുക്കാൻ പറ്റാറില്ല. നിങ്ങൾ ദയവ് ചെയ്തത് മനസ്സിലാക്കുക. പേഴ്സണൽ റീഡിങ്ങിനാണെങ്കിൽ അതിന് പേയ്മെൻ്റ് ഉണ്ട്. പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് പേഴ്സണൽ റീഡിങ് ചെയ്യുന്നത്. പൈസ ഇല്ലാത്ത ആരും തന്നെ പേഴ്സണൽ റീഡിങ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആ ഒരു ഗൈഡൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് പോലെ തന്നെ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ട് എന്തായാലും നിങ്ങൾക്ക് ഈ ജനറൽ റീഡിങ് കിട്ടും, അതിലൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഫ്രീ ആയിട്ടല്ല അത് ചെയ്യുന്നത്, അതൊരു എനർജി എക്സ്ചേഞ്ച് ആണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് എന്ന് സംഭവിക്കാൻ പോണത്, എന്തൊക്കെയാണ് നിങ്ങൾക്കിന്ന് ഗൈഡൻസ്? ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെ സന്തോഷത്തിലായിരിക്കും. മറ്റുള്ളവരോട് ഒരുപാട് സ്നേഹത്തോടും സഹാനുഭൂതിയോടും കൂടിയൊക്കെ പെരുമാറാൻ നിങ്ങൾക്ക് പറ്റും. മാത്രമല്ല നിങ്ങൾ നിങ്ങളെ കൂടി കെയർ ചെയ്യണം എന്നും ഉള്ളതും കൂടെ ഒരു മെസ്സേജുണ്ട്. നിങ്ങൾ ഒന്നുകിൽ ഹീലർമാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും സ്പിരിച്വൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ നല്ലതായിരിക്കും. നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾ ഒരു കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റും. നിങ്ങളുടെ എനർജി ലെവൽ നിങ്ങൾക്കൊന്ന് ശരിക്കും സ്റ്റഡി ആയിട്ട് വെക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത. അപ്പോൾ പൊതുവേ സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർക്ക് എനർജി ഫ്ലക്ച്വേഷൻസ് ഉണ്ടാകും. ഇന്നത്തെ ദിവസം അങ്ങനെയല്ല. നിങ്ങൾ വളരെ ശരിക്കും ഗ്രൗണ്ടഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്കുള്ള കഴിവുകൾ എന്താണ്, നിങ്ങൾക്കുള്ള ന്യൂനതകൾ എന്താണ്, അതെങ്ങനെ ഹീൽ ചെയ്യാം എന്നൊക്കെ നിങ്ങളിതിന് മനസ്സിലാക്കും. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളൊരു പ്രോസസ്സ് ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ സെൽഫ് ടോക്കൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളെ ഹീൽ ചെയ്യാനുള്ള ഒരു അതിനുകൂടി നിങ്ങളൊന്ന് സമയം കണ്ടെത്തുക. നമ്മൾ മറ്റുള്ളവരുടെ കാര്യം മാത്രം നോക്കി മറ്റുള്ളവർക്ക് വേണ്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. പക്ഷേ അതുപോലെ നമുക്കും ഒരു കരുണയും സ്നേഹവും നമ്മളോട് തോന്നണം എന്നുള്ളതാണ്. അപ്പം ഇന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് ആദ്യം തന്നെ കിട്ടിയത്. ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതിനകത്ത്. നിങ്ങൾ ഒരു കുറച്ചധികം ആൾക്കാർ നിരാശയിലായ ആൾക്കാരുടെ ഒരു അവർ അതിൽ നിന്ന് ചേഞ്ച് ആകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കിട്ടാത്ത കാര്യത്തെക്കുറിച്ച് ആലോചിച്ചോ, പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചോ, ഇനി എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ചോ വിഷമിച്ചിരുന്ന ആൾക്കാർ അവരൊന്ന് ഹീലായ ഒരു എനർജിയാണ്. അപ്പം ഇന്നലെ വരെ ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ആയിരിക്കും, എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്, എപ്പോഴും ക്വസ്റ്റ്യൻ ആയിരിക്കും, എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്. അത് നമ്മളുടെ നേരെ നമ്മളിലേക്ക് ചോദിക്കുക. നമ്മളിപ്പോൾ പുറത്തുള്ള ആൾക്കാരോട് സംസാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ പുറത്ത് നോക്കുന്നത് പോലെയല്ല, പുറത്തുള്ള ആൾക്കാരോട് സംസാരിക്കുന്നത് പോലെയല്ല നമ്മൾ സെൽഫ് ടോക്ക് ചെയ്യാൻ. എന്തുകൊണ്ടാണത് സംഭവിച്ചതെന്ന് നമ്മളോട് ചോദിക്കുക. അപ്പോൾ നമ്മൾ വേറൊരു വ്യക്തിയായി മാറി നിന്ന് നമ്മളോട് സംസാരിക്കുക. അപ്പോൾ കൃത്യമായിട്ടും നമുക്ക് എന്തെങ്കിലും ഫോൾട്ട് പറ്റിയിട്ടുണ്ടോ, ഒരു കാര്യം നമ്മളുടെ ജീവിതത്തിൽ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ, ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൽ എത്രത്തോളം നമുക്ക് പങ്കുണ്ട്, നമ്മൾ എന്തായിരുന്നു അന്ന് ചെയ്യേണ്ടിയിരുന്നത്, എന്തുകൊണ്ടാണ് ആ ഒരു സംഭവം അങ്ങനെ ഉണ്ടായത്, അതിലെന്തൊക്കെയാണ് നമ്മളുടെ പാർട്ട്, അതെങ്ങനെയാണ് ഞാൻ തിരുത്തേണ്ടത്, അങ്ങനെയാണ് നിങ്ങൾ സെൽഫ് ടോക്ക് ചെയ്യാൻ. നിങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കും പോലെ ചോദിക്കരുത്. ശരിക്കും വേറൊരാൾ നമ്മളോട് ചോദിക്കുന്ന രീതിയിൽ നമ്മൾ തന്നെ മാറുന്നത് ചോദിക്കുക. കാരണം നമ്മളുടെ ന്യൂനതകളും നമ്മളുടെ സുഖവും സന്തോഷവും മാത്രമല്ല, നമ്മുടെ എല്ലാ വശങ്ങളും നമ്മളുടെ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള പോയിന്റ്സ് വരെ മനസ്സിലാക്കാൻ പറ്റുന്നത് നമുക്ക് മാത്രമാണ്. അത് വേറെ ആർക്കും നമ്മളെ മനസ്സിലാക്കാൻ പറ്റില്ല. നമുക്ക് ഇപ്പം നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഇന്നാർക്കാണ് എന്നൊക്കെ പറയും. പക്ഷേ എന്നാലും നമുക്ക് മാത്രം അറിയാവുന്ന എന്തെല്ലാം രഹസ്യങ്ങളുണ്ടായിരിക്കും, നമുക്ക് മാത്രം അറിയാവുന്ന എന്തെല്ലാം ന്യൂനതകളുണ്ടായിരിക്കും. അപ്പോൾ നമ്മളെ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ലോകത്ത് ഒരാളിനെ മനസ്സിലാക്കാൻ പറ്റൂല. നമുക്ക് നമ്മളറിയാവുന്നത് പോലെ വേറെ ആർക്കും അറിയാനും പറ്റൂല. അതുകൊണ്ട് തന്നെയാണ് നമുക്കാണ് നമ്മളെ തിരുത്താൻ പറ്റുന്നത്, മറ്റൊരാളിനല്ല നമുക്ക് നമ്മളെ തിരുത്താൻ പറ്റുന്നത്. ഏറ്റവും നല്ല മോട്ടിവേഷൻ നമുക്ക് നമ്മളെ കൊടുക്കാം. കാരണം നമ്മളുടെ നെഗറ്റീവ് സൈഡിൽ നിന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് നമുക്കായതുകൊണ്ടാണ്. അത് മനസ്സിലാക്കുക. അപ്പോൾ പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി നിങ്ങൾ ഈ സമയത്ത് എന്താണ് വേണ്ടത് എന്ന് ചിന്തിക്കുക. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. കുറച്ചധികം ആൾക്കാരും ഇതിനകത്തൊരു വിഷമിക്കുന്നുണ്ട്. ഇതിൽ ഹീലിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഹീലിംഗ് തുടങ്ങിയിട്ടുണ്ടായിരിക്കില്ല. കുറേ ആൾക്കാർ വളരെ ഹീലിംഗ് ഒക്കെ തുടങ്ങി ഒന്ന് സ്റ്റേബിളായി. പക്ഷെ കുറച്ച് ആൾക്കാർ വീണ്ടും അത് പാസ്റ്റിലെ കാര്യങ്ങൾ ആലോചിച്ച് ഇത് പ്രത്യേകിച്ച് ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണ് കേട്ടോ. റിലേഷൻഷിപ്പിൽ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, എങ്ങനെയാണ് അതൊന്ന് ഓവർകം ചെയ്യാൻ പറ്റുന്നത്? ഇതിൽ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വേറെ എല്ലാ കാര്യങ്ങളും നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റും. എന്ത് ഇപ്പം ഫിനാൻഷ്യൽ ഇഷ്യൂ ആകട്ടെ, വേറെ എന്ത് പ്രശ്നമാകട്ടെ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റും. പക്ഷേ റിലേഷൻഷിപ്പിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഏത് പ്രായമായ ആൾക്കാരായാലും ഏത് ഏജ് ആയാലും അത് പെട്ടുപോകും. അത് അപ്പോൾ നമ്മളുടെ ചിലപ്പോൾ നമ്മൾ എത്ര ക്വാളിഫൈഡ് ആണെന്നൊന്നും അതിലൊരു കാര്യമില്ല, അത് സാധാരണ മനുഷ്യരായി പോകും. അതിൽ നിന്ന് ഓവർകം ചെയ്യാനാണ് സ്പിരിച്വാലിറ്റിയിലേക്ക് പലരും വരുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഹാർട്ട് ബ്രേക്ക് നമുക്ക് തന്നത് നമ്മൾ സ്പിരിച്വാലിറ്റിയിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ സ്റ്റേബിൾ ആകാൻ വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കുക. അല്ലാതെ ആ പാസ്റ്റിലെ ആ കാര്യങ്ങൾ വീണ്ടും ചുറ്റി വരിഞ്ഞ് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ മനസ്സിനെ വിഷമിപ്പിക്കാതെ നമ്മളൊന്ന് മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കുക. നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇതിൽ. ഇന്നത്തെ ദിവസം നിങ്ങൾ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളിൽ നിന്ന് വിട്ടുപോയ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച, ഒരുപാട് പ്രണയിച്ച ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ സംഭവിക്കുന്നുമുണ്ട്. കുറേ ആൾക്കാർക്ക് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അടുത്ത റിയാലിറ്റിയിലോട്ട് വരിക. കാരണം റിലേഷൻഷിപ്പ് ഒരു പാർട്ട് മാത്രമാണ്, നമ്മളുടെ ജീവിതമല്ല, ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇത് റിലേഷൻഷിപ്പാണ് നമ്മളുടെ ഹോൾ ലൈഫ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട് പിന്നെ മുന്നോട്ട് ജീവിതമില്ല എന്ന് വിചാരിക്കുന്നത്. അപ്പം ആ ഒരു കാര്യം നമ്മളൊന്ന് റിയലൈസ് ചെയ്യുക. ഒരു ഭാഗം മാത്രമാണ് അതൊന്ന് മനസ്സിലാക്കുക, അതൊന്ന് മാറ്റി വയ്ക്കുക. അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ ലൈഫിലുണ്ട്, നമ്മൾ അച്ചീവ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് എപ്പോഴും നമ്മളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങളിന്ന് ചിലപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാൻ തീരുമാനിക്കുന്ന ഒരു ദിവസമായിരിക്കണം. ഇന്നത്തെ ദിവസം ഒന്ന് ലേസി ആയിട്ടിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇന്ന് നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യണം എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ കുറച്ച് സ്പിരിച്വൽ വർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് ഫലം ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം ആൾറെഡി നിങ്ങളുടെ ഒരു സൈക്കിക് എബിലിറ്റി ഉള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു പ്രൊട്ടക്ഷൻ വർദ്ധിപ്പിക്കണം, അതിൻ്റെ ആവശ്യമുണ്ട് എന്നാണ്.
Star കാർഡാണ്. ഇതിലും ഹീലിംഗ് ആണ് വരണത്. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെപ്പോഴും പാസ്റ്റിലേക്ക് പോയിട്ട് ആ പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ച ആ കാര്യങ്ങളെ ഹീൽ ചെയ്യുക. മനസ്സിൽ കൊണ്ടുവന്ന് നിങ്ങൾ ഹീൽ ചെയ്യുക. നിങ്ങളെ വേദനിപ്പിച്ച എല്ലാ വ്യക്തികൾക്കും എല്ലാ സാഹചര്യത്തിലും നിങ്ങൾ ഫൊർഗീവ്നെസ് കൊടുക്കുക. അത് ചെയ്യാതിരിക്കരുത്. ഒരു മനുഷ്യരോടും ഒരു ഗ്രഡ്ജ് നിങ്ങൾ സൂക്ഷിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുന്നത് നമ്മളുടെ മനസ്സ് നമുക്ക് തന്നെ ഏറ്റവും ഏറ്റവും മോശമായിട്ടുള്ളൊരു ഇമ്പാക്റ്റാണ് അത് ഉണ്ടാക്കാൻ പോണത്. നമ്മൾ മറ്റുള്ളവരോട് വൈരാഗ്യം ഉണ്ടാകുമ്പം നമ്മളുടെ ശരീരത്തിനാണ് ബുദ്ധിമുട്ട് വരുന്നത്, നമുക്കാണ് പ്രശ്നം വരുന്നത്. അത് മനസ്സിലാക്കുക, ഫൊർഗീവ്നെസ് കൊടുക്കുക. പിന്നെ ആരും പുതിയതായി വന്ന് നമ്മളെ ഒന്നും ചെയ്യാനില്ല, ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഇത് കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത കാര്യം അവർ ഇങ്ങോട്ട് ചെയ്തതാണ്, ആ ഒരു അക്കൗണ്ട് ക്ലോസ് ആയി എന്ന് മാത്രം വിശ്വസിക്കുക. പിന്നെ ഇന്ന് നിങ്ങളൊരു സ്റ്റാർഡം ഉണ്ടാക്കുന്നൊരു ദിവസവും കൂടിയാണ്. മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കുകയും നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുകയും നിങ്ങളുടെ ആ പ്രശ്നം വന്ന ആ ഒരു റിലേഷൻഷിപ്പ് ഹീലാവുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ കൂടുതലും ഇതിനകത്ത് റിലേഷൻഷിപ്പ് ഹീലിംഗ് ആണ് നടക്കുന്നത് ഇന്നത്തെ ദിവസം. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും നിങ്ങൾ പോസിറ്റീവ് ആകാൻ ശ്രമിക്കുക. വളരെ ഗ്രൗണ്ടഡായിട്ടിരിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. ഇതിൽ നെഗറ്റീവ് എനർജി ഉള്ള ആൾക്കാർ, കാരണം നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് വിഷമിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാർ പെട്ടെന്ന് തന്നെ അതൊന്ന് പുറത്ത് വന്നൊന്ന് പോസിറ്റീവ് ആകാൻ ശ്രമിക്കുക. ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊക്കെ നല്ല ഫലമുണ്ടാകും എന്നാണ് കാണുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ഹെർമിറ്റാണ്, നമ്മൾ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. ഇത് ഒരു മെഡിറ്റേഷനാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത് മെഡിറ്റേഷനാണ്. അത് ഇന്ന് എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അതിനുശേഷം നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇതിനകത്ത് ധാരാളം എനർജി നിങ്ങളിലേക്ക് എത്താനുണ്ട് എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഈ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ സ്പിരിച്വൽ ആക്ടിവിറ്റീസിന് അത് സെയിം ആയിട്ടുള്ള ഫലം കിട്ടും എന്നാണ്. നമുക്ക് എപ്പോഴും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അതുപോലെ ഫലം കിട്ടാറില്ല. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതുപോലെയുള്ള ഫലം കിട്ടും എന്നാണ് കാണുന്നത്. കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റണില്ല എന്നൊന്നും വിചാരിച്ചിട്ട് ഒരു തരത്തിലുള്ളൊരു വിഷമവും നിങ്ങൾ വിചാരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങളിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക, സമാധാനത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെ ആ ഒരു ഇന്നർ ലൈറ്റ് കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഒരു പ്രകാശമാകേണ്ട ആൾക്കാരാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറേയധികം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നതെന്ന് മനസ്സിലാക്കി നിങ്ങളൊന്ന് കാമായിട്ടിരിക്കുക. പിന്നെ കുറേ ആൾക്കാരും മെഡിറ്റേറ്റ് ചെയ്യാൻ ചിലപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാനൊക്കെ തോന്നുന്നൊരു എനർജിയാണ് ഇന്നത്തെ ദിവസം. കൂടുതൽ അങ്ങോട്ട് കമ്പനിയിലൊന്നും ഇല്ലാതെ മറ്റുള്ളവരുമായിട്ട് കൂടുതലൊരു മിങ്കിൾ ചെയ്യാതെ ഒറ്റയ്ക്ക് ഇരിക്കണം എന്ന് തോന്നും ഇന്നത്തെ ദിവസം. അങ്ങനെയുള്ളവർ അങ്ങനെ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. ആ സമയം നിങ്ങൾ പ്രാർത്ഥിക്കാനും മെഡിറ്റേറ്റ് ചെയ്യാനും ശ്രമിക്കുക. നിങ്ങൾ പ്രാണായാമം ചെയ്യുക. ലവേഴ്സ് കാർഡാണ്, നമ്മൾ ആദ്യമേ പറഞ്ഞു. നിങ്ങൾ ഒരു കഴിഞ്ഞ ജന്മവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ഇഷ്യൂ അത് തീരുന്നു. അല്ല, അത് നിങ്ങൾ ഇപ്പം എല്ലാവർക്കും ഉള്ളൊരു മെസ്സേജ് ആയിരിക്കില്ല, കുറച്ച് ആൾക്കാർക്ക് ഇത് ഇന്നത്തെ ദിവസം ഒരു ഹീലിംഗ് ഒക്കെ സംഭവിച്ച് ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് മാത്രമല്ല, ഇതൊരു സോൾ കോൺട്രാക്റ്റ് തുടങ്ങുന്നൊരു ദിവസവും കൂടിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തിക്ക് ചിലപ്പോൾ തിരിച്ച് ചിന്തിക്കുന്ന ഒരു സമയം കൂടിയാണ്. അത് എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവർ സദാ ഓർക്കുന്നുണ്ടെന്ന് വേണമെങ്കിലും പറയാം. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ നമ്മൾ വഴക്കിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും ആ വ്യക്തി ഓർക്കുന്നില്ലായിരിക്കും എന്നൊക്കെ. പക്ഷേ അവരും എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ അത് ദേഷ്യമായിട്ടായിരിക്കും, ചിലപ്പോൾ നല്ലതായിട്ടായിരിക്കും. ഇപ്പം ഇന്നത്തെ ദിവസം അവർ നിങ്ങളെ പറ്റി ഓർക്കുന്നത് നിങ്ങളെക്കുറിച്ചുള്ള നല്ല നിമിഷങ്ങളാണെന്ന് മനസ്സിലാക്കുക. ജസ്റ്റിസാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നീതി കിട്ടും എന്നാണ് കാണുന്നത്. നിങ്ങളുടെ കർമ്മഫലം അനുഭവിക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പം പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇന്ന് കിട്ടും എന്നാണ് കാണുന്നത്. ഇത് ഒരു എന്തെങ്കിലും തരത്തിൽ നിങ്ങളൊരു കേസുമായി ബന്ധപ്പെട്ട് കോർട്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡീലിങ്സ് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്ന് വിധിയുണ്ടാകുന്ന ആൾക്കാർക്ക് ഇന്ന് ജസ്റ്റിസാണ്. ഇന്ന് നിങ്ങൾക്ക് നീതി നടപ്പിലാക്കുന്നു എന്നാണ്. നിങ്ങളുടെ കർമ്മം, നിങ്ങൾ നല്ല കർമ്മമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കർമ്മഫലം തന്നെ കിട്ടുന്നുണ്ട്. ടു ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇന്ന്. ചിലപ്പോൾ ഇന്ന് വളരെ കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. ഈ ഒരു ടു ഓഫ് സോഡ്സ് എന്ന് പറയുന്നത് ഒരു കണ്ണ് കെട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു കോൺഫ്ലിക്റ്റും ഇല്ല എന്നുള്ളതാണ്. ഒരു തരത്തിലും അവർ വേറൊന്നും ചിന്തിക്കുന്നില്ല, അവർക്കറിയാം ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുമെന്ന്. അപ്പം ഇന്ന് നിങ്ങളുടെ ഉൾക്കണ്ണ് തുറക്കുന്നൊരു ദിവസമാണ്. കാരണം ഇത് ഹെർമിറ്റ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ പുറമേയുള്ള കണ്ണ് അടഞ്ഞിരുന്നാലും നമ്മളെ ഉള്ളിലുള്ള കണ്ണ് തുറന്നിരിക്കും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് ദൈവം തരും. അപ്പം നമുക്ക് അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകണം, നമ്മൾ എങ്ങനെ പോകണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ നമ്മളുടെ ഉൾക്കണ്ണ് തുറന്ന് നോക്കിയാലേ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. അപ്പം ഇന്ന് നിങ്ങൾ ഗൈഡൻസിനൊന്നും വേറെ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇരിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, നിങ്ങളോട് തന്നെ ചോദിക്കുക. ഒരു തവണ ചോദിച്ചാൽ കിട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും ചോദിക്കുക, നിങ്ങൾക്കത് സംഭവിക്കും എന്നാണ് കാണുന്നത്.
ടെൻ ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. ഒരു നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, ഒരു കാർമിക് സിറ്റുവേഷൻ ആയിരിക്കാം, അത് എൻഡ് ആകുന്നു. അപ്പോൾ ചിലപ്പോൾ മാറിപ്പോകാൻ പറ്റാത്ത പല കാര്യങ്ങളും, അത് നിങ്ങൾ ഇതുവരെ മാറിപ്പോകില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ അത് എൻഡ് ആയി പോകുന്നൊരു സിറ്റുവേഷനാണ്. അങ്ങനത്തെ ഒരു സമയമാണ്. ഓ, സൺ കാർഡാണ്, അനൗൺസ്മെൻ്റ് ആണത്. ഇപ്പം നിങ്ങൾ നല്ല കാര്യങ്ങളൊക്കെയും ഇന്നത്തെ ദിവസം അത് പൂർണ്ണമായി നടക്കൂ എന്ന് തന്നെ വിശ്വസിക്കുക. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു വിവാഹം അനൗൺസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് സംഭവിക്കും എന്നുള്ളതാണ്. അത് റിലേഷൻഷിപ്പിലുള്ള ഇഷ്യൂ ആകാം, അല്ലെങ്കിൽ നിങ്ങളൊരു ജോലിക്ക് പോകുന്ന കാര്യമാകാം. എന്ത് തന്നെയായാലും നിങ്ങളെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യം ഇന്നത്തെ ദിവസം സംഭവിക്കും എന്നാണ് കാണുന്നത്. ജഡ്ജ്മെൻറ്റാണ്, ജഡ്ജ്മെൻറ്റും ജസ്റ്റിസും വന്നിട്ടുണ്ട്. ഒരു വിധി വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം സംഭവിക്കുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജസ്റ്റിസാണ് കിട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള മെസ്സേജ്. ഇനി നമുക്ക് ടീ ലീഫിലൂടെ എന്തെങ്കിലും മെസ്സേജസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഹിൽസാണ്, ഒബ്സ്റ്റക്കിൾസ് ടു ഓവർകം ആണ്. നിങ്ങൾ ഓവർകം ചെയ്യേണ്ട എന്തെങ്കിലും ഒബ്സ്റ്റക്കിൾസ് ഇന്നത്തെ ദിവസം വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പം ശ്രദ്ധിക്കുക, തടസ്സങ്ങളുണ്ടാകാം. പീക്കോക്കാണ്, ബിവെയർ ഓഫ് ഗ്രേറ്റ് പ്രൈഡ്. അപ്പം നമുക്ക് ഇപ്പം ഇതിൽ സ്റ്റാറും സണ്ണും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നമുക്കൊന്ന് സന്തോഷിക്കാനുള്ള ഒരു അവസരങ്ങളും ഉണ്ട്. അപ്പം ഇന്നത്തെ എനർജി എന്ന് വെച്ചാൽ ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ നമുക്കൊന്ന് ശരിക്കും ഒന്ന് അഭിമാനിക്കാനുള്ളൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടങ്ങ് നമ്മളെക്കുറിച്ച് ഒരുപാടൊരു ഇത് പ്രൗഡ് തോന്നണ്ടെന്നും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ മറ്റുള്ളവരല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ പുകഴ്ത്തുന്നതിൽ വീഴേം വേണ്ട എന്നാണ് കാണുന്നത്. ഓൾഡർ വിമനാണ് എന്നാൽ ചിലപ്പോൾ നിങ്ങളെക്കാളും ഒരു കുറച്ചുകൂടി പ്രായമുള്ള ഒരു വ്യക്തിയുടെ ഒരു ചിലപ്പോൾ അഡ്വൈസ് കേൾക്കാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകാം, അങ്ങനെ കാണുന്നുണ്ട്. ടോർട്ടോയ്സ് ആണ്, slowly but surely getting ahead. അപ്പം എന്തായാലും വളരെ പതിയെ, പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ നിശ്ചിത സ്ഥാനത്തേക്ക് എത്തും എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് കിട്ടും. പക്ഷെ അത് വളരെ സാവധാനത്തിലാണ്. പക്ഷെ നിങ്ങൾ വിശ്വസിക്കുക, അത് നടക്കും, അത് സംഭവിക്കും. ഇപ്പം ഇന്നത്തെ ദിവസം എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിലും നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് ഇന്നത്തെ മെസ്സേജ്. കൃത്യമായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം കിട്ടും എന്നാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തും. ഇതാണ് ഇന്നത്തെ Divine message. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് കണക്റ്റ് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, പറ്റുമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, അതൊരു എനർജി എക്സ്ചേഞ്ചാണ്, അത് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പേഴ്സണൽ റീഡിങ് ഫ്രീ അല്ല, പേയ്മെന്റ് ഉണ്ട്, അത് മനസ്സിലാക്കുക. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.